ആ എന്താ അങ്ങനെയൊക്കെ കാട്ടണേ? അടിപൊളി മോനിന്റെ ഷർട്ട് പാന്റൊക്കെ. അവനൊരു അയ്യോ എടുത്താ, അയ്യോ എടുത്താ. ആ ഇനി മോനൊരു അയ്യോ എടുത്താ. മോനെങ്ങട്ടാ പോണേ? ഇന്ന് ആരെ കല്യാണ പറഞ്ഞു കൊടുക്കേ? അതാ അതാ മീൻ വണ്ടി വരുന്നുണ്ട്. മോനുന്റെ സുന്നത്തേച്ചിലൊക്കെ കഴിഞ്ഞ് അവന്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കല്യാണത്തിന് വന്നാട്ടോ. ഇന്നലെ വന്നതാട്ടോ മോനു. മോനുവോ അടുത്ത് മോനുന്റെ സൂസ്. മോനു ഇത് നമ്മൾ ഇന്നാളെടുത്ത സൂസാണോ മോനു? സുന്നത്തേച്ചെന്ന് നമ്മൾ പോയെടുത്തില്ലേ? അതല്ലല്ലോ.
ഞാൻ നാളെ ഞാൻ ഒറ്റക്ക് തരണം.
ഇജ്ജ് പോയി ഒറ്റക്ക് എടുത്തോ? ഏ
ഈ ഞങ്ങൾ എല്ലാവർക്കാരും വാങ്ങാൻ പോയി. അമ്മ നിങ്ങളും ഉണ്ടായില്ലേ?
ആ അന്നില്ലേ? ആ ചോദിച്ചു നോക്കും ഉമ്മച്ചിന്റെ ഫോൺ എവിടെ? വിളിച്ചോക്കാം.
നിങ്ങൾ വിളിച്ചു.
ആ കണ്ണട അങ്ങനെ കൊളുത്തിയ ചാടൂലേ? ഇല്ല. ഇവിടുന്ന കയറുക.
അല്ല പിന്നെ ഇവിടുന്ന് വണ്ടി നിർത്തിയത്.
അപ്പൊ എടുത്തു ആ കജ്ജമ്മ എന്താ? ആ ഏതാ മാല ഇട്ടിക്കണ്?
എന്നാ കൊണ്ടുപോയി ചാവി എൻ്റെ നീക്ക്. മാലൊന്നും ഇട്ടിട്ടില്ല.
ആ കറുത്ത നെക്ലസ് ഒന്നും കെട്ടിട്ടില്ല. പിന്നെ ചേച്ചി പണ്ടൊക്കെ എടുക്കുന്നുണ്ട് പറഞ്ഞീന്ന്.
അണ്ടൊന്നും നിങ്ങളാ
ഒന്നും കെട്ടാതെ പിന്നെ എന്തിനാ പണ്ടൊക്കെ?
ഇതൊന്നും.
ഇപ്പം മക്കളെ നമ്മൾ നിക്കാഹിന് പോവുകയാണ് കേട്ടോ. പുതിയാപ്പിള ഇറങ്ങിയാവോ? മറ്റോലൊക്കെ പോയിക്കണ്, ഞങ്ങളിനുള്ള ഇറങ്ങാത്തത്.
മണ്ണ് അടയ്ക്കുന്ന.
ഇപ്പം ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞ് വരട്ടെ. ചെരുപ്പോ വേഗം എടുത്താ, ചിലപ്പോൾ അവിടുന്ന് വണ്ടി കയറുകയാണെങ്കിലോ.
ഇതെന്താ കാട്ടുന്നു മോള്? ഷാളോണ്ട് മുടിയൊക്കെ കേട്. ഞാൻ അമ്മേനെ ചുറ്റും.
ഞാനപ്പോൾ ഒണ്ണമ്മായി പോയിട്ടില്ല എഴുതിക്കണ്. അതേറ്റ് പോന്നുള്ളു, ചെറിയ ബാഗല്ലേ, ഇത് കൊണ്ടാൻ പിടിച്ചോളാം. അപ്പം അതിലെന്താ സംഭവം?
അതൊന്നും ഓഫാ.
തലി തട്ടടേ, തലി തട്ടട്ടോക്കാം.
അതിലൊന്നുമില്ല, വെറുതെ.
الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله في العقد ومن شر حاسد إذا حسد.
ഇങ്ങോട്ട് വരാൻ പറയാ.
മാണി വന്നങ്ങോട്ട് പോകുന്നു.
ആണേ വന്ന് ഞങ്ങളിപ്പോ പോവും. ഇപ്പച്ച മാമ കേറാന്. ഇപ്പച്ച മാമ വരുന്നുണ്ട്. മുന്നിൽ കിടക്ക്, മുന്നിൽ കിടക്ക്.
മാണ്ട.
മോളോ?
ചെക്കനെ ഇരിക്കാതെ.
മോന് പറഞ്ഞാ കയറ്റാ.
കുഞ്ഞാളെ ഇങ്ങനെ അദ്രാപാന കയറ്റത്. ആ ഒക്കെ കയറ്റാ.
കയറ്റമൊക്കെ ഇജ്ജ് നമ്മൾ കരുതുകയാണെങ്കിലൊക്കെ.
അദ്രാപ്പ ഞാൻ അതില് സ്ഥലമില്ലെങ്കിൽ എന്താ?
അതന്നെ.
പേരിട്ടില്ല.
റിസ്മ.
അല്ല.
ഫിദ്സ.
അല്ല.
ഫിദ്സ.
ഫനു ഫനു.
അനു.
ആ ഓന് പറയാന് ബസ് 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 എവിടെ നിർത്തിക്കണ അറിയോ? അപ്പൊ ഇല്ല, അവിടെ പെരിയില്ല, അവിടെ മുറ്റത്ത് അങ്ങനെ ഇങ്ങനെ.
എന്നിട്ട്?
എന്നിട്ടെന്താ ബസ്സാണ് എഴുതി ഞാൻ.
നമ്മളെ ട്രാവലർ നമ്മളൊപ്പം എത്തിയിട്ടില്ലല്ലോ ഇതുവരെ.
നിങ്ങളതിൽ കൊടുന്നാ മതി.
ആരുണ്ടാവും.
മക അതിൽ ഇറങ്ങാൻ പോണ്ടേനോ?
ആ കമ്പുണ്ടായിരുന്നു.
ഞാൻ അതിൽ പോണ ഭയങ്കര അളക്കേക്കാരം, അതുകൊണ്ട് പോക്ക്. അല്ലെങ്കിൽ ഇപ്പം എന്തായാലും കയറണീന് ചാട്ടം കുറച്ച് ഏറെ കാരം. മറ്റേ അദ്രാപ്പാൻ്റെ അടിയിലൊക്കെ പോണ തന്നെയാണ്.
എന്താ ജസ്സാ ചീഞ്ഞ കാലാണ്.
നല്ല സുഖണ്ട്. അപ്പൊ
റിച്ച് ആയിട്ടുള്ള മരം ഉണ്ടാവുമ്പോ എന്തിനാ നിങ്ങള് കാർ ട്രാവലർ പോണ?
ഞാൻ എന്നെ ചോട്ടിട്ടില്ലല്ലോ.
പുള്ളിയാവോ? ഇട്ടായി ഇട്ടായി
ഏ?
ടായി ടായി ടായി.
ഇട്ടായി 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 ഇട്ടായി.
ആ അങ്ങോട്ടോ മഞ്ഞ മുട്ടായി മുട്ടായി ഒന്നുമില്ല, മേലും കൂടെ ഒക്കെ ആക്കാൻ.
അപ്പോൾ ഞങ്ങളിവിടെ ഓഫീസിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കാണ് കേട്ടോ. മരുവൻ്റെ കടൻ്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് ഇറങ്ങിയതാ. ഒപ്പല്ലോലൊക്കെ പോയിക്കണം. വണ്ടികളൊക്കെ വേണ്ടോലും ഇവിടെ വന്ന് എടുത്തോണ്ടിട്ടോ. കുഞ്ഞോളെ അതൊന്ന് ഇതിക്കിട്ടാ. വെള്ളോങ്ങാടാണ് കേട്ടോ ഇവിടേക്ക് സ്ഥലപ്പേര്. ഓലൊക്കെ പോയി, നമുക്ക് പോവുക. മോനുൻ്റെ അപ്പച്ചി മോനും ഓഫീസിനുള്ളിൽ കയറിക്കണം കേട്ടോ. അതാ പൊണ്ണു. എന്ത് ഇതല്ലേ മോന് പറഞ്ഞ ജീപ്പ് ഉപ്പച്ചിനോട് കൊണ്ടുവരാൻ പറഞ്ഞീന്നേ?
എന്താ പറഞ്ഞ അദ്രാപ്പേണ് പോന്നേ?
പറഞ്ഞോ?
കൊണ്ടുവരാതെ. ആകെ കൊഴിച്ച പിന്നെ അത് കൊഴിച്ചോ. എന്നോ
പിന്നെ
ട്രാവലറുണ്ട്, പിന്നെ മോഹൻലാൽ വണ്ടിയുണ്ട്.
ഫോട്ടോ എടുക്കുക.
എന്തേന്നോനെ?
ഏ?
ആ, ആയിക്കോട്ടെ. അതിനെ ബാക്കിയുള്ളവർ വരുന്നുണ്ടോ? പുതിയാപ്പിളൊക്കെ എടുത്തു.
ആ ആ.
എന്ത്?
എല്ലാവരും എത്തിയോ? നമ്മളൊപ്പം എല്ലാവരൊക്കെ എത്തിയോ? എന്ത്? ആ.
ആയിട്ട് പറ്റേ പെണ്ണുങ്ങൾ പറ്റേ.
പെണ്ണുങ്ങൾ ഇറങ്ങട്ടെ. ആ. ആകണം പുതിയാപ്പിളായിരുന്നു ഓനെടുത്ത് അവിടുന്ന് ശരിയാക്കി കിട്ടിയിട്ടില്ല. മാറ വരട്ടെ. മോന്റെ തലയിലിട്ട് പറയുമ്പോ കോലം മാറും.
ഈ കടലാസിൽ.
ഇപ്പോഴത് ഓണായിക്കണേ. ഞാൻ അത് ഓണാണ് എഴുതിങ്ങാണ്ട് എടുക്കും. അപ്പോൾ മക്കളെ, നമ്മൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് പുതിയണ്ണിനെയും കൊണ്ട് ഇറങ്ങുക കേട്ടോ. ഓലെ ഇറങ്ങണുള്ളൂ, നമ്മൾ മുന്നിൽ പോവുകയാണ്.
നമ്മൾ ചെക്ക് നമ്മളതായുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ.
ചെയ്തു. നല്ല വണ്ടിയാണ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടാ. ഓ, കുഞ്ഞുട്ടി നമ്മളെ സ്വന്തം ആളാ. എന്നെ മുത്തു എന്ന് പറഞ്ഞാൽ അറിയാം. നിങ്ങളെ
എന്ത്?
നിങ്ങളെപ്പോഴെല്ലാരും വീടാണ് കുറച്ച് പൊന്തിച്ചാ പോകാൻ പറ്റും.
എന്താ ജല പൊന്തിച്ചാൻ പറഞ്ഞത്? ഏ കുഞ്ഞാളെ, കുറച്ച് വിടണ. വണ്ടിയാള് പെരുന്തരവാ വരുന്നത്.